നമ്മൾ ലൈംഗികമായിട്ട് ഉത്തേജിക്കപ്പെടുമ്പോൾ നമ്മുടെ ബ്രെയിനിൻ്റെ പല ഏരിയയാണ് ഉത്തേജിക്കപ്പെടുന്നത്. നമ്മൾ ബ്രെയിനിൻ്റെ ഏറ്റവും കൂടുതൽ ആക്ടിവിറ്റി വരുന്നത് orgasm അല്ലെങ്കിൽ രതിമൂർച്ച വരുമ്പോഴാണ്. നമ്മൾ ഏർലി ഫേസിൽ ലൈംഗികമായി ഉത്തേജിക്കപ്പെടുമ്പോഴും ബ്രെയിൻ ആക്ടിവിറ്റി വരുന്നുണ്ട്. അപ്പം അത് നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ഒരു വെറുതെ അലസമായിട്ടിരിക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഒരു ഒരു ആൾ മുമ്പോട്ട് പോകുമ്പോൾ പെട്ടെന്ന് ഒരു ഉണർവ് വരുന്നത് ബ്രെയിൻ ആക്ടിവിറ്റിയുടെ ഒരു ലക്ഷണമാണ്. നമുക്ക് അലസ്യത്തോടെ ഒരു മുറിയിലിരിക്കുമ്പോൾ നമുക്കിഷ്ടമുള്ള ഒരു പങ്കാളി വരുമ്പോൾ അവരുമായിട്ട് നമ്മൾ പെട്ടെന്ന് നമുക്കൊരു ഉണർവ് വരുന്നത് ബ്രെയിൻ ആക്ടിവിറ്റി വരുന്ന വ്യത്യാസമാണ്. അവരുമായിട്ട് വെളിയിൽ പോകുവാനും സംസാരിക്കുവാനും കാപ്പ് കുടിക്കുവാനും ഒക്കെ പോകുമ്പോൾ ഉണ്ടാകുന്ന ന്യൂറോ ഹോർമോൺസാണ് നമുക്ക് ആ ഡ്രൈവ് തരുന്നത്. അതാണ് ക്രമേണ ലൈംഗിക ആക്ടിവിറ്റിയിലോട്ട് എത്തുന്നതും ആ ലൈംഗിക അനുഭൂതി തരുന്നതും. ഇവിടെ എല്ലാം ബ്രെയിൻ ആക്ടിവിറ്റി വരുന്ന വ്യത്യാസങ്ങളാണ് നമുക്ക് ആ അനുഭൂതി തരുന്നതും ആ ന്യൂറോ ഹോർമോൺസ് ആണ് നമുക്ക് ഡ്രൈവ് തരുന്നത്. അപ്പൊ ലൈംഗികമായിട്ട് നമ്മൾ ഉത്തേജിക്കപ്പെടുമ്പോൾ ആക്ച്വലി നമുക്ക് അനുഭൂതി വരുന്നത് ഈ ന്യൂറോ ഹോർമോണുകളും ബ്രെയിൻ ആക്ടിവിറ്റിയുടെയും പ്രവർത്തനമാണ്. ഈ ബ്രെയിൻ ആക്ടിവിറ്റിയുടെ പ്രവർത്തനം മൂലമാണ് നമ്മുടെ ആ ബ്രെയിൻ ആക്ടിവിറ്റിയുടെ ലൈംഗികമായിട്ട് ഉത്തേജിക്കപ്പെടുമ്പോൾ നമ്മുടെ ക- നമ്മുടെ ഡ്യൂട്ടികളിൽ നിന്ന് നമുക്ക് ഉത്തേജിപ്പിക്കുന്ന ആ സെന്ററുകൾ ഡീആക്ടിവേറ്റഡ് ആകുകയും നമുക്ക് ലൈംഗിക ഉത്തേജനം നൽകുന്ന സെന്ററുകൾ ആക്ടിവേറ്റ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മുടെ ഡ്യൂട്ടി മറന്ന് ആ ഇന്ന് ഡ്യൂട്ടിക്ക് പോകണ്ട, ഇന്ന് നമുക്ക് റൊമാൻറ്റിക് വേയിലോട്ട് തിരിയാമെന്ന് ചെയ്യുന്നൊരു ചിന്ത വരുന്നത്. കാരണം ലൈംഗികമായിട്ട് ഉത്തേജിക്കപ്പെടുമ്പോൾ നമ്മുടെ ആ duty vigilant area of the brain less active ആവും. അതുകൊണ്ടാണ് റൊമാൻസ് കൂടുതലായിട്ട് വരുമ്പോൾ നമ്മുടെ ഡ്യൂട്ടിയിൽ നമ്മൾ പുറകോട്ട് പോകുന്നത്.